ഇനി നമുക്ക് കുട്ടികളിലെല്ലാം വരുന്ന തലവേദനയെ പറ്റിയും സംസാരിക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ തലവേദന കുട്ടികൾക്കുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് പറയാൻ പറ്റണം എന്ന് നിർബന്ധമില്ല. അപ്പോൾ എങ്ങനെ നമ്മൾ മനസ്സിലാക്കുക കുട്ടിക്കൊരു തലവേദനയുണ്ട്, അല്ലെങ്കിൽ ഇതുകൊണ്ടാണ് കുട്ടി കരയുന്നത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്നതെന്ന് എങ്ങനെ മനസ്സിലാക്കും നമ്മൾ?
ഓക്കെ, അത് മനസ്സിലാക്കാൻ ആക്ച്വലി കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. സാധാരണയായിട്ട് നമ്മൾ കാണുന്ന ഒരു 5-6 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ അവർ വന്ന് പറയും തലവേദനയാണ് എന്നുള്ളത്.
ഓക്കെ.
അതിനേക്കാളും താഴെയുള്ള കുട്ടികളിൽ സാധാരണ കാണാറുള്ള അവർ തലയെ പിടിച്ച് കരയും, അതല്ലാന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പോയി പേരൻസിനെ കെട്ടിപ്പിടിക്കും, എന്നെ എടുക്ക് എന്ന് പറഞ്ഞ് ചാരിക്കിടക്കും. അങ്ങനെയൊക്കെയുള്ളൊരു സിംറ്റമാണ് അവർ കാണിക്കാറ്.
ഓക്കെ.
കുട്ടികളുടെ തലവേദന പേരൻസ് ചോദിക്കാറുണ്ട്, കുട്ടികളിലും തലവേദനയൊക്കെ വരുമോ എന്നുള്ളത്. ഏത് പ്രായത്തിലും തലവേദനയും മൈഗ്രെയിൻ അസുഖങ്ങളുമൊക്കെ വരാം.
ആഹാ.
ഒരു 7 വയസ്സിന് മുകളിലുള്ള കുട്ടികളിലൊക്കെ നമ്മൾ മൈഗ്രെയിൻ ഒരുപാട് കാണുന്നുണ്ട് OPDയിൽ.
ഉം. ഉം.
അതിന് താഴെയുള്ള കുട്ടികളിലും തലവേദന വരാം.
ഉം.
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ തലവേദനയ്ക്കൊപ്പം ഒരുപാട് അമിതമായി ഛർദ്ദിക്കുന്നു, അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കൈകാലിന് കുഴച്ചിലോ കണ്ണ് മങ്ങുന്നത് പോലെയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ ഉടനെ ഛർദ്ദിക്കുന്നു, രാത്രി ഉറങ്ങിക്കിടക്കുന്ന കുട്ടി എഴുന്നേറ്റ് തലവേദന എന്ന് പറഞ്ഞ് കരയുന്നു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ ഈ തലവേദന വരുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
ഉം. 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 ഉം.
ഇപ്പോൾ തലച്ചോറിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണോ, എന്തെങ്കിലും ട്യൂമർ പോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്.
ഓ, ശരി. കുട്ടികൾ തന്നെ തലവേദന അല്ലെങ്കിൽ മൈഗ്രെയിൻ വരുന്നതിൻ്റെ ഒരു സാധ്യത ഇപ്പം എത്രത്തോളം കൂടിയിട്ടുണ്ട്?
കുട്ടികളിൽ നമ്മൾ മൈഗ്രെയിൻ കാണാറുണ്ട്.
ഉം.
ഒരു സാധാരണയായിട്ട് ഒരു 6 വയസ്സ് ആ ഒരു പ്രായത്തിന് മേളിലുള്ള കുട്ടികളൊക്കെ തന്നെയും ഇടയ്ക്ക് തലവേദന എന്ന് വന്ന് പറയും.
ഉം.
ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വേറെ കാരണങ്ങൾ, വേറെ എന്തെങ്കിലും ഡേഞ്ചറസ് ആയിട്ടുള്ള കാരണങ്ങളൊന്നും ഇല്ല എന്ന് ഈ കുട്ടികളിൽ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
ഇവർ സാധാരണ പറയുന്ന സിംറ്റംസ് എന്ന് വെച്ചാൽ ഇപ്പോൾ തലവേദന വരും, അതൊരു 4 മണിക്കൂറിന് മേളിലൊക്കെ നിൽക്കും.
ഉം. ഉം. ഉം.
കൂടുതൽ ഉറങ്ങിക്കഴിയുമ്പോൾ ഈ തലവേദനയ്ക്ക് വ്യത്യാസം വരും.
മാറും. ഉം. ഉം.
ചില സമയത്ത് ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും, ഛർദ്ദിക്കണം എന്നില്ല.
ഉം.
ചില കുട്ടികൾ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ തലവേദനയ്ക്കൊരു റിലീഫ് വരും.
ഉം. ഓക്കെ. ഉം.
ഈ സമയത്ത് ലൈറ്റോ, ഇപ്പോൾ ലൈറ്റ് ഇടുമ്പോഴോ അല്ലെങ്കിൽ സൗണ്ട് കേൾക്കുമ്പോഴോ ഒക്കെ അവർക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ പറയാറുണ്ട്.
ഉം. ഉം.
ചില കുട്ടികളിലെങ്കിലും ഈ തലവേദന വരുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ശരി എനിക്ക് തലവേദന വരാൻ പോവുകയാണ് എന്നുള്ളൊരു ഒരു ഫീലിംഗ്, നമ്മൾ ഓറ എന്ന് പറയും, അതുണ്ടാവാറുണ്ട്.
ഉം. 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 അത്രയൊക്കെ അവർ ഐഡന്റിഫൈ ചെയ്യാറുണ്ടോ ശരിക്കും?
അതെ, എപ്പോഴും അത് ഇടയ്ക്കിടയ്ക്ക് ഇത് വരുന്നവർക്ക് അത് ചിലപ്പോൾ മനസ്സിലാക്കാമല്ലോ.
ഓക്കെ. ഉം. ഉം.
ഒരു ഇപ്പോൾ എന്താ വയറ്റിൽ നിന്ന് എന്തെങ്കിലും കയറുന്ന പോലെയോ, അല്ലെങ്കിൽ ചെവിയിലൊരു എന്തെങ്കിലും ഒരു ചെറിയ മുഴക്കം പോലെയോ, കണ്ണിന് മുമ്പിൽ കളറായിട്ടോ എന്തെങ്കിലും ഷേപ്സ് ഒക്കെ കാണുമ്പോൾ ആ കുട്ടികൾ തന്നെ പറയാറുണ്ട് എനിക്ക് തലവേദന വരാൻ പോവാണ്.
<laughs> ഓക്കെ. ആ ഹാ ഹാ. ശരി. ഉം. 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 ഉം.
അപ്പം ഇങ്ങനെയൊക്കെ ഒരു സിംറ്റംസ് ഉണ്ടെങ്കിൽ അത് സാധാരണയായിട്ട് മൈഗ്രെയിൻ ആവാനാണ് സാധ്യത.
ഉം.
അതല്ലാണ്ട് മുമ്പ് പറഞ്ഞതുപോലെ ബാക്കി നമ്മൾ ന്യൂറോ പരിശോധനയിൽ വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല, തലച്ചോറിനകത്ത് കാര്യമായ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കാറുണ്ട്.
ഓക്കെ. ഈ സ്ക്രീൻ ടൈമും തലവേദനയും കുട്ടികളിൽ എത്രത്തോളം റിലേറ്റഡ് ആണ്?
സ്ക്രീൻ ടൈം കാരണം ഇപ്പം തലവേദന മാത്രമല്ല പല പ്രശ്നങ്ങളും കൂടി വരികയാണ്.
ഉം.
തലവേദന ആയിട്ട് വരുന്ന മിക്ക കുട്ടികളിലും നമ്മൾ ചോദിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർ പറയുന്നു. ഒന്ന് സ്ക്രീൻ ടൈം, എസ്പെഷ്യലി ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കും.
ഓക്കെ. ഉം.
പിന്നെ ഉറക്കം അവർക്കൊരു പ്രശ്നമാണ്, വെള്ളം കുടിക്കുന്നത് കുറവാണ്.
ഉം.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ സാധാരണയായിട്ട് പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
സ്ക്രീൻ ടൈം ഡെഫിനറ്റ്ലി നമ്മൾ കുറേ സമയം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ കണ്ണിന് തന്നെ ഒരു സ്ട്രെയിൻ ആണല്ലോ. അപ്പോൾ അങ്ങനത്തെ കുട്ടികളിൽ തലവേദന കൂടുതലായിട്ട് കാണുന്നുണ്ട്.
ശരി, ഇപ്പോൾ ഈ സ്ക്രീൻ ടൈം കുറയ്ക്കാൻ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതൊരു വലിയൊരു ചോദ്യമാണ്. അങ്ങനെ ഒരു പ്രശ്നമായിട്ട് OPയിൽ വന്ന ആരെങ്കിലും ഡോക്ടർ ഓർക്കുന്നുണ്ടോ?
സ്ക്രീൻ ടൈം കൂടുതലാണ് എന്ന് പറഞ്ഞ് വരുന്ന കുട്ടികളാണ് കൂടുതലും. പേരൻസ് വന്ന് പറയും.
ഓക്കെ. ആ
അപ്പോൾ ആ കുട്ടികൾ സാധാരണയായിട്ട് വരിക ഇപ്പോൾ കുറച്ചൊരു ഇപ്പം എന്താ സ്പീച്ച് ഡിലേ, സംസാരത്തിലൊരു ഡിലേ ഉണ്ട്, അതല്ലെങ്കിൽ ഒട്ടും അടങ്ങിയിരിക്കുന്നില്ല, ഹൈപ്പർ ആക്ടിവിറ്റി കൂടുതലാണ് എന്നുള്ള ഒരു കംപ്ലയിൻസ് ഒക്കെ കൊണ്ടാണ് ഇങ്ങനത്തെ കുട്ടികൾ വരിക.
ആ ഓ ഉം ഉം ഉം
അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ കുട്ടികൾക്കും സ്ക്രീൻ ടൈം കൂടുതലാണ്, പേരൻസിനും സ്ക്രീൻ ടൈം കൂടുതലായിരിക്കും, അല്ലെങ്കിൽ പേരൻസ് വർക്കിംഗ് ആയിരിക്കും.
ആ
അപ്പോൾ വീട്ടിൽ അധികം ആരും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് നേരത്തേക്ക് അവരുടെ ജോലിയൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി കുട്ടികൾക്ക് സ്ക്രീൻ കൊടുക്കാറുണ്ട്.
അതെ. ഉം ഉം ഉം
അപ്പോൾ ഈ സ്ക്രീൻ ടൈം കൂടുതലായിട്ട് വരുന്ന കുട്ടികളിൽ ഈ വക പ്രശ്നങ്ങളായിരിക്കും കൂടുതലെന്ന് പറഞ്ഞല്ലോ.
ഉം
അപ്പോൾ ചില പേരൻസ് ചോദിക്കാറുണ്ട്, ഈ സ്ക്രീൻ ടൈം കൊണ്ടാണോ കുട്ടിക്ക് ഇപ്പോൾ സ്പീച്ച് ഡിലേ ഉള്ളത്?
ഉം
ചില പേരൻസിന് ഒരു ഓട്ടിസ്റ്റിക് ഫീച്ചേഴ്സ് ആണ് കുട്ടിക്കെന്ന് തോന്നും, അത് ഈ സ്ക്രീൻ ടൈം കൊണ്ടാണോ എന്നുള്ളത്.
ഓ ഉം ഉം
സ്ക്രീൻ ടൈം ആണ് ഇതിനെല്ലാം കാരണം എന്ന് നമുക്ക് 100% പറയാൻ പറ്റില്ല.
ഉം
പക്ഷേ ഡെഫിനറ്റ്ലി സ്ക്രീൻ ടൈം ഇതിനെല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഒരു കുട്ടിയുടെ നോർമൽ സ്പീച്ചും നോർമൽ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും നമ്മൾ പേരൻസുമായിട്ടും നമ്മുടെ ചുറ്റുപാടുകളുമായിട്ടുള്ള ഇൻറ്ററാക്ഷൻ, ഒരു എന്താ പറയുക, ഒരു ഗിവ് ആൻഡ് ടേക്ക് ഇൻറ്ററാക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം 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 ഉം
അപ്പോൾ സ്ക്രീൻ ടൈം അതിനൊരു ഒരു ഒരു ബേർഡൻ, ഒരു സ്ക്രീൻ ടൈം അതിനൊരു ബാരിയറാണ്.
ഉം എക്സാക്ട്ലി. ഉം
ഓക്കെ, നല്ലപോലെ പേരൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാനും കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനുമുള്ള ഒരു ടൈമിന് ബാരിയറാണ് ഈ സ്ക്രീൻ ടൈം.
ഉം ഈ ഒരു കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ?
Cognitive development, language development, communication, social development, ഇതിനെല്ലാം സ്ക്രീൻ ടൈം അഫക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം ആ ഉം okay.
അത് മാത്രമല്ല, സ്ക്രീൻ ടൈം ഇപ്പോൾ കുട്ടികൾ കൂടുതലും കാണുക ഈ ഷോർട്സ്, റീൽസ് ആണ്.
ശരി. ഉം അതെ.
എല്ലാം വളരെ സെക്കൻഡുകൾ മാത്രം ലാസ്റ്റ് ചെയ്യുന്ന സാധനം. അപ്പോൾ എല്ലാ കുട്ടികളും ഇതേപോലെ സ്ക്രോൾ ചെയ്യുകയാണ്. അപ്പോൾ അതുവഴി അവരുടെ അറ്റൻഷൻ സ്പാൻ കുറയുകയാണ്.
ഉം ഉം ഉം
ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്തിട്ട് ശ്രദ്ധിക്കാൻ, അങ്ങനെ കുറച്ച് സമയം ഫോക്കസ് ചെയ്ത് ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു സ്കില്ലാണ് അവിടെ നഷ്ടപ്പെടുന്നത്.
ഉം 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 ഉം
അപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം സ്ക്രീൻ ടൈമിനുണ്ട്.
ഓക്കെ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഒരു കുട്ടി, അപ്പോൾ ആ കുട്ടി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പത്രം എടുത്തിട്ട് അവനതിങ്ങനെ സൂം ചെയ്യുക. അവനത് വായിക്കാൻ പറ്റുന്നില്ല. അമ്മ ഇതെന്താ സൂം ചെയ്യാൻ പറ്റാത്ത, എന്താ സൂം ചെയ്യാൻ പറ്റാതെ എന്നാ ചോദിക്കുന്നത്. അപ്പോൾ കുട്ടികൾ അത്രമാത്രം ഡിജിറ്റലി അല്ലെങ്കിൽ അത്രയും അവർ എക്സ്പോസ്ഡ് ആവുന്നു എന്നുള്ളതല്ലേ അതിൻ്റെ ഒരു പോയിന്റ് വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ മാം എങ്ങനെയാണ് ടാക്കിൾ ചെയ്യുന്നത് ശരിക്കും?
ആദ്യമായിട്ട് ഞാൻ പേരൻസിനോട് പറയുക, നമ്മൾ പേരൻസും സ്ക്രീൻ ടൈം നല്ലപോലെ കട്ട് ഡൗൺ ചെയ്യണം എന്നുള്ളതാണ്.
ഉം
കാരണം നമ്മളാണെങ്കിൽ തന്നെയും ക്ഷീണിച്ച് വീട്ടിലെത്തുമ്പോൾ ചിലപ്പോൾ ആദ്യം എടുക്കുക ഫോണായിരിക്കും.
ഉം ഉം
ഫോൺ നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അത് നമുക്കൊരു റിലാക്സേഷനാണ്.
ഉം. അതെ.
അത് മാത്രമല്ല അതിന് കുറച്ചൊരു അഡിക്റ്റീവ് പൊട്ടൻഷ്യൽ ഉണ്ട്.
ഉം.
ഇപ്പോൾ നമ്മൾ റീൽസും ഒക്കെ കാണുമ്പോൾ അത് തന്നെ നമ്മൾ തന്നെ ഡൂം സ്ക്രോളിംഗ് എന്ന് പറയില്ലേ. സോ അത് നമ്മൾ തന്നെ മൈൻഡ്ഫുള്ളി അത് കട്ട് ഡൗൺ ചെയ്യണം. കാരണം നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടാണ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്.
കുട്ടി. അതെ. ഉം.
അപ്പം നമുക്ക് ചെയ്യാമെങ്കിൽ കുട്ടിക്ക് തോന്നിക്കൂടെ എനിക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളത്.
അതെ. ആ.
സോ അത് മാക്സിമം നമ്മൾ കട്ട് ഡൗൺ ചെയ്യുക.
ഉം.
പിന്നെ സ്ക്രീൻ ടൈം ആബ്സല്യൂട്ട്ലി നോ എന്നുള്ളതല്ല.
ഉം. ഉം.
ഇപ്പോൾ അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് പറയുന്നത് ഒരു 2 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ പരമാവധി കുറയ്ക്കുക.
ഉം. ഉം.
18 മാസത്തിന് താഴെയാണെങ്കിൽ സ്ക്രീൻ ടൈം ഇല്ലാത്തത് തന്നെയാണ് നല്ലത്.
ഓക്കെ.
അതിന് മുകളിലോട്ട് സ്ക്രീൻ ടൈം പാടില്ല എന്നല്ല, പക്ഷേ ആ സ്ക്രീൻ ടൈമിൻ്റെ ക്വാളിറ്റിയും കൂടി നമ്മൾ ശ്രദ്ധിക്കണം.
ഉം. ശരി.
കുട്ടി എന്താണ് കാണുന്നതെന്നുള്ളത് നമ്മളും അവെയർ ആയിരിക്കണം.
ഉം. ഉം.
അതുപോലെ ഭയങ്കര സ്റ്റിമുലേറ്റിംഗ് ആയിട്ടുള്ള ഷോ, ഇപ്പം എന്താ ചെറിയ കുട്ടികളിപ്പോൾ കൊക്കോ മെലോൺ എന്നൊക്കെയുള്ള, അത് വളരെ ഫാസ്റ്റാണ്, വളരെ ഫാസ്റ്റായിട്ട് അതിൻ്റെ അനിമേഷൻസും ഇതും കളേഴ്സും ഒക്കെ വരുന്നു.
ഉം. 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 കളേഴ്സ്. ഉം.
അത് അവോയ്ഡ് ചെയ്തിട്ട് കുറച്ചുകൂടെ സ്ലോ ആയിട്ടുള്ള, ഓക്കെ, കൂടുതൽ സ്പീച്ചുള്ള ഷോസ് പ്രിഫർ ചെയ്യുക.
ഓക്കെ. ഉം. ഉം.
കഴിയുമെങ്കിൽ പേരൻസും കുട്ടിയും ഒരുമിച്ചിരുന്ന് ഷോസ് കാണുക.
ഉം. ഉം. ഉം.
സോ അതിൻ്റെ ഇടയിൽ കുട്ടിയോട് നമുക്ക് ചോദിക്കാം, നീ എന്താണ് കാണുന്നത്? അപ്പോൾ കുട്ടിക്കും ശരി, അതൊരു കണക്ഷനുള്ളൊരു ടൈമായിട്ട് മാറും.
ഉം. ഉം. ഓക്കെ. ഇതുപോലെ തന്നെ പ്രശ്നമാണ് ഇപ്പൊ കുട്ടികൾ നമ്മൾ ഫോൺ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുടെ അത് വാങ്ങിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഹെർക്കൂലിയൻ ടാസ്ക് ആണ്. അത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും?
ഇതും അഗെയിൻ ഒറ്റയടിക്ക് നമുക്കത് കുറയ്ക്കാൻ പറ്റില്ല.
ഉം.
പതുക്കെ പതുക്കെ ആ സമയം കുറച്ച് വരാനേ പറ്റുള്ളൂ.
ഉം.
കുട്ടീനെ വേറെ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളിലോട്ട് ശ്രദ്ധ തിരിച്ച് വിടുകയാണ് ചെയ്യേണ്ടത്.
ഉം. ഉം.
ബ്ലോഗ്സ് അല്ലെങ്കിൽ ബുക്സ്, ഡ്രോയിങ്, ഇതിലോട്ടൊക്കെ പതുക്കെ ഒന്ന് കുറച്ച് സമയം വെച്ചിട്ട് അവരുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ പറ്റിക്കഴിഞ്ഞാൽ തന്നെ ഭയങ്കര നല്ലതായിരിക്കും.
ഉം. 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 ഉം.
പിന്നെ പേരൻസ് എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ എഗെയിൻ ക്വാളിറ്റി ഓവർ ക്വാണ്ടിറ്റി.
ഉം.
നമ്മൾ കുറച്ച് സമയമെങ്കിലും കുട്ടിയോടൊപ്പം സ്പെൻഡ് ചെയ്ത് അവരോട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാൻ നോക്കിയാൽ സ്ക്രീൻ ടൈം കുറയ്ക്കാനും പറ്റും, അവരുടെ ഒരു കമ്മ്യൂണിക്കേഷനും ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനും.
ഉം. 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 ഇതുപോലെ തന്നെ ഈ സ്ക്രീൻ ടൈം പറയുമ്പോൾ തന്നെ ഇപ്പൊ ഒരുപാട് മൂവീസ് ഇപ്പൊ 18+ ആണെങ്കിലും അല്ലെങ്കിൽ കുട്ടികളെ കയറ്റാൻ പാടുള്ളതും പാടില്ലാത്തതും ഉണ്ട്. പക്ഷെ നമ്മളുടെ പാരന്റ്സ് പലരും അത് ശ്രദ്ധിക്കാറില്ല. അതെങ്ങനെയായിരിക്കും ഒരു കുട്ടിയുടെ മൈൻഡിനെ എഫക്ട് ചെയ്യാൻ പോകുന്നത്?
സോ കുട്ടിയുടെ മൈൻഡ് ഒരു സ്പോഞ്ചാണ് ശരിക്കും.
ഓക്കെ.
എല്ലാം ചുറ്റും നടക്കുന്നതെല്ലാം അവർ നല്ലപോലെ അബ്സോർബ് ചെയ്യുന്നുണ്ട്.
ശരി.
നമ്മൾ അവരെ പഠിപ്പിക്കാൻ, നമ്മൾ അറിഞ്ഞുകൊണ്ട് പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന മാത്രമല്ല, നമ്മളുടെ ബിഹേവിയേഴ്സ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പോണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, വീട്ടിലെല്ലാവരും തമ്മിലുള്ള ഇക്വേഷൻ എങ്ങനെയാണ്, ഇതെല്ലാം കുട്ടി കാണുന്നുണ്ട്, പഠിക്കുന്നുണ്ട്.
ഉം. ഉം. എക്സാക്ട്ലി.
സോ അതേപോലെ തന്നെ മൂവീസിൽ കാണുന്ന സീനുകൾ, നമ്മൾ അവരെന്താണ് കൂടുതൽ സ്ക്രീനിൽ കാണുന്നത്, ഇതെല്ലാം അവർ ഇന്റേർണലൈസ് ചെയ്യുന്നുണ്ട്.
ഉം. Okay.
They are learning their lessons from all of this.
ഉം. ഉം.
Okay, ഇതൊക്കെ അക്സെപ്റ്റബിൾ ആണ്, ഇതൊക്കെ ഓക്കെ ആണ് എന്നുള്ളൊരു ലെസൺ അവർക്ക് കിട്ടുന്നുണ്ട്.
ഉം. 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 ഉം.
സോ നമ്മൾ ഭയങ്കര മൈൻഡ്ഫുൾ ആയിരിക്കണം അവരെന്താണ് കാണുന്നതെന്നുള്ളത്.
ഉം. ഉം.
ഓക്കെ, because അവരുടെ ചെറിയ മനസ്സിൽ ഇത് ഓക്കെ ആണ്, ഇത് അവരിത് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ എന്താണ് അതിന് പ്രശ്നം എന്ന് ഉള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങേ അവർക്കുള്ളൂ.
ഉം. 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 അതെ,
അതല്ലാണ്ട് നമ്മളെപ്പോലെ ശരി ഇത് തെറ്റാണ് ശരിയാണ്, ആ ഒരു തെറ്റും ശരിയുമൊക്കെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാനുള്ള പ്രായം കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഡിഫറൻഷിയേറ്റ് ചെയ്യാം. ഉം. ഉം. ഉം.
ഒരു പ്രോബബ്ലി അറൗണ്ട് 7-8 അതിന് ശേഷമേ അത് കുറച്ചെങ്കിലും ഡെവലപ്പ് ആവുള്ളൂ.
ഓക്കെ.
നമ്മുടെ പേഴ്സണാലിറ്റിയും ബിഹേവിയറും ഒക്കെ കൺട്രോൾ ചെയ്യുന്ന ബ്രെയിനിൻ്റെ ഭാഗം പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ്, അത് ഒരു 21 years ആവും ഡെവലപ്പ് ചെയ്യാൻ.
ഉം. ഉം. ആണോ?
സോ ആ ഒരു അതെ, so 21 യാ, സോ ആ സമയം വരെയും നമുക്ക് ആ ഒരു ഓക്കെ ശരി റൈറ്റ് വേഴ്സസ് റോങ് ഒക്കെ അപ്പോഴും ഒരു കൺഫ്യൂഷൻ വരാം.
Okay, 21 years is a big age അല്ലേ? ഓക്കെ, ശരി.
Okay, so 16 to 21 years ആ ഒരു ടൈമിലാണ് ഇങ്ങനത്തെ ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റ് ആവുന്നത്.
ഓക്കെ. ഓക്കെ.
സോ അതിന് മുമ്പ് നമ്മൾ അവരെന്ത് കാണിക്കുന്നു, അവരെന്താണ് അവർ എക്സ്പോസ്ഡ് ആവുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ മൈൻഡ്ഫുൾ ആയിരിക്കണം.
ഉം. ഓക്കെ. ഇപ്പം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, we have to go back to the books എന്ന് നമ്മൾ പറയാറുണ്ട്. ബുക്സ് എങ്ങനെയായിരിക്കും ഒരു കുട്ടിയുടെ ഡെവലപ്മെന്റിനെ ഹെൽപ്പ് ചെയ്യുന്നത്?
നമ്മൾ ബുക്സ് വായിക്കുമ്പോൾ it opens a lot of world to us.
ഉം.
Okay, നമ്മുടെ ഇമാജിനേഷൻ അത് ഫയർ ചെയ്യും, അതുപോലെ റീഡിങ് സ്കിൽസ്, പിന്നെ അറ്റൻഷൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അത് ഡെവലപ്പ് ചെയ്യും.
ഉം. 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 ഉം.
ഒരു ബുക്ക് വായിക്കാൻ ആക്ച്വലി അത്യാവശ്യം ക്ഷമ ആവശ്യമാണ്.
അതെ അതെ.
നമുക്കിപ്പോൾ ഒരു ഫാസ്റ്റ് പേസ്ഡ് വേൾഡിൽ, ഡിജിറ്റൽ വേൾഡിൽ നമ്മൾ എളുപ്പത്തിൽ സ്ക്രീനിൽ നിന്ന് കിട്ടുന്നൊരു ഡോപ്പമിൻ ഹൈ അത് ചിലപ്പോൾ ബുക്ക് വായിക്കുന്നതിൻ്റെ തുടക്കത്തിൽ കിട്ടണം എന്നില്ല.
ഉം. ഉം.
So it teaches them a lot of skills.
ഉം. Okay,
ഒരു ഫോക്കസ് ചെയ്യാനും വായിക്കാനും അതോടൊപ്പം അവരുടെ വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ശരി.